നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അരൂർ തുറവൂർ ദേശീയപാതയിൽ ഗർഡർ നിലം പതിച്ചുണ്ടായ അപകടത്തിന്റെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് വ്യക്തമാകുന്നത്. നാല് മണിക്കൂറോളമാണ് ഹരിപ്പാട് സ്വദേശി രാജേഷ് ഗർഡറിനടിയിൽ പ്രാണനു വേണ്ടി പിടഞ്ഞത്. രാജേഷ് മരിച്ചത് ശ്വാസം മുട്ടിയാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ജനറൽ ആശുപത്രി സൂപ്രണ്ട് പറയുന്നതനുസരിച്ച് രാജേഷിന്റെ ശരീരത്തിൽ വലിയ ക്ഷതങ്ങളില്ല. വാഹനത്തിൽ നിന്ന് പുറത്തെടുക്കാൻ നാല് മണിക്കൂറോളം വൈകിയിരുന്നു. അത്രയും നേരം തകർന്ന വാനിൽ ഞെരുങ്ങി അമർന്നിരിക്കുകയായിരുന്നു രാജേഷ്. ദേശീയപാത പണി നടക്കുന്നത് മനുഷ്യന്റെ ഉയിരെടുക്കാനാണോ? കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ്? പൊതുമരാമത്ത് മന്ത്രിക്ക് ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇരിക്കുകയാണ്. എവിടെയെങ്കിലും ഫ്ലെക്സ് ബോർഡ് വെക്കാൻ നോക്കി നടക്കുകയാണ്. മറ്റൊരു കാര്യങ്ങളും പൊതുമരാമത്ത് മന്ത്രി റിയാസിന് അറിയണ്ട. വലിയ പിഴവാണ് നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എൺപത് ടൺ ഭാരമുള്ള കോൺക്രീറ്റ് ഗർഡറാണ് പിക്കപ്പ് വാനിന് മുകളിൽ വീണത്. തമിഴ്നാട്ടിൽ നിന്ന് മുട്ടയുമായി ആലപ്പുഴയിലേക്ക് വരുമ്പോഴാണ് എരമല്ലൂർ മോഹം ആശുപത്രിക്ക് സമീപം പിക്കപ്പ് വാനിലേക്ക് ഗർഡർ വീണത്. ഇവിടെ ഗതാഗതം നിയന്ത്രിക്കാനോ വഴിതിരിച്ചു വിടാനോ ജീവനക്കാർ ഉണ്ടായിരുന്നില്ല. വാഹനം കടന്നു പോകുമ്പോഴാണ് ആദ്യം ഗർഡർ വീണത്. പിന്നാലെ മറ്റൊരെണ്ണം വാഹനത്തിന്റെ ക്യാബിനിന്റെ മുകളിലേക്കും പതിച്ചു. വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ എടുക്കാതെ നിർമ്മാണം നടത്തിയ കമ്പനിയായ അശോക ബിൽഡേഴ്സിന്റെ പേരിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് അരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. പിന്നാലെ മുഹമ്മദ് റിയാസ് പൊതുമരാമത്ത് സെക്രട്ടറിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ദേശീയപാതയിൽ ഉയരപ്പാത പണിയുന്ന അരൂർ തുറവൂർ ഭാഗത്ത് ഗർഡർ സ്ഥാപിക്കുമ്പോൾ അടിയിലൂടെ വാഹനം കടത്തിവിടുന്നത് അപകട സാധ്യതയുണ്ടാക്കുന്നതാണെങ്കിലും ഇത് ചെയ്യുന്നത് പതിവാണ്. ക്രെയിൻ സഹായത്തോടെ ഗർഡർ മുകളിലേക്ക് കയറ്റുമ്പോൾ മാത്രമാണ് ഗതാഗതം നിയന്ത്രിച്ചിരുന്നത്. ഗർഡർ മുകളിലേക്ക് കയറ്റാൻ ജാക്കിയുടെ സഹായത്തോടെ കൃത്യമായി ഉറപ്പിക്കും. ഇതിന് സമയമെടുക്കും. അത്രയും സമയം ഗതാഗതം തടയുന്നതിലുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് ഗതാഗതം അനുവദിക്കുന്നത്. ഇതാണ് വ്യാഴാഴ്ച പുലർച്ചെയുണ്ടായ അപകടത്തിന് കാരണം. നിർമ്മാണ കമ്പനി ഇത്തരം സുരക്ഷാ കാര്യങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് നോക്കാനും ഇവിടെ ഒരു മനുഷ്യനില്ല. അഞ്ച് റീച്ചുകളിലായി നടക്കുന്ന നിർമ്മാണം കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. കമ്പനിയുടെ സേഫ്റ്റി ഓഫീസർ നൽകുന്ന നിർദ്ദേശം പാലിച്ചാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. അപകട സമയത്ത് സേഫ്റ്റി ഓഫീസർ സ്ഥലത്തുണ്ടായിരുന്നില്ല. സാധാരണ ലോഞ്ചിങ് ഗാൻട്രിയുടെ സഹായത്തോടെയാണ് ഗർഡറുകൾ സ്ഥാപിക്കുന്നത്. ലോഞ്ചിങ് ഗാൻട്രി ഉണ്ടെങ്കിൽ അപകട സാധ്യത കുറവാണ്. ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ കർശന സുരക്ഷാ ക്രമീകരണങ്ങളും ദിശാസൂചനകളും വേണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് മാസങ്ങൾക്ക് മുൻപേ നിർമ്മാണ കമ്പനിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതും അവഗണിക്കപ്പെട്ടു. അപകടം കുറയ്ക്കണമെങ്കിൽ റോഡ് വീതി കൂട്ടി ടാർ ചെയ്യണം. ഇതിന് കാലതാമസം വരുത്തി. ഉയരപ്പാത നിർമ്മാണത്തിന് മുൻപേ അത് ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ ഇതൊന്നും ചെയ്തില്ല.
അരൂർ തുറവൂർ ഉയരപാതയ്ക്ക് വേണ്ട കോൺക്രീറ്റ് ഗർഡറുകൾ തുറവൂരിലെയും ചേർത്തല പതിനൊന്നാം മൈലിലെയും യാർഡുകളിലാണ് നിർമ്മിക്കുന്നത്. ഇവിടെ നിന്ന് തുറന്ന കൂറ്റൻ ട്രക്കുകളിലാണ് ഗർഡറുകൾ നിർമ്മാണ സ്ഥലത്തെത്തിക്കുന്നത്. തുടർന്ന് ക്രെയിനുകളിൽ തൂക്കി മുകളിലേക്ക് ഉയർത്തും. അല്ലെങ്കിൽ ലോഞ്ചിങ് ഗാൻട്രി കുറുകെ സ്ഥാപിച്ച് അതിന്റെ സഹായത്തോടെയാണ് ഗർഡർ തൂണുകൾക്ക് മുകളിൽ സ്ഥാപിക്കുക. ഇവിടെ തൂണുകൾ കൂടുതലായതിനാൽ ലോഞ്ചിങ് ഗാൻട്രിക്ക് വേണ്ടത്ര സ്ഥലമില്ല. അതിനാൽ ക്രെയിനുകളാണ് ഉയർത്താൻ ഉപയോഗിക്കുന്നത്. തൂണുകൾക്ക് മുകളിൽ ഹൈഡ്രോളിക് ജാക്കി സ്ഥാപിച്ചിരിക്കും. ഈ ജാക്കി ഉപയോഗിച്ചാണ് തൂണുകൾക്ക് മുകളിൽ ഗർഡറുകൾ ഉറപ്പിക്കുന്നത്. തൂണുകൾക്ക് മുകളിൽ ചിറക് പോലെയുള്ള പിയർ ക്യാപ്പിന് മുകളിലുള്ള ബിയറിംഗിലാണ് ഗർഡറുകൾ വെക്കുന്നത്. ബിയറിംഗിലേക്ക് ഗർഡർ സ്ഥാപിക്കുന്നതിന് അഞ്ചു മുതൽ പത്ത് വരെ മിനിറ്റ് വേണം. ഈ വേളയിലാണ് താഴെ കൂടി വാഹനം കടന്നുപോകുന്നത്. ബിയറിംഗിലേക്ക് ഗർഡർ സ്ഥാപിച്ചപ്പോൾ ഒരു ഭാഗത്തെ ജാക്കി തകരാറിലാകുകയും ഗർഡർ ചരിയുകയും താഴേക്ക് വീഴുകയും ചെയ്തു. ഇതോടെ സമീപത്തെ മറ്റൊരു ഗർഡറും താഴേക്ക് വീണാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അപകടത്തിൽ നിന്ന് K S R T C രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് എന്ന് ഡ്രൈവർ വ്യക്തമാക്കുന്നു. ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല. ഒരു മനുഷ്യനും കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് കഴിഞ്ഞ രാത്രി കണ്ടത്. ഞങ്ങളുടെ മുകളിലേക്ക് ഗർഡർ വീഴുമോ എന്ന ഭയമായിരുന്നു. അടുത്തേക്ക് അടുക്കാൻ പോലും കഴിയില്ലായിരുന്നു. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ വൻ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട K S R T C ബസ്സിലെ conductor cum driver Vinod Kumar പറയുന്നു. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത്തിയഞ്ചിന് എരമല്ലൂർ തെക്ക് ഭാഗത്ത് വാഹന ഗതാഗതം ഒരു ഭാഗത്തു കൂടി മാത്രം. പലയിടത്തും റോഡ് മോശം. നിർമ്മാണം നടക്കുന്നതിനാൽ വാഹനങ്ങൾ തീരെ കുറഞ്ഞ വേഗത്തിലാണ് പോയത്. മുന്നിൽ ഒരു കാറ് പോകുന്നു, പിന്നിൽ പൊന്നാനിയിലേക്ക് പോയ K S R T C super fast bus. പണി നടക്കുന്നിടത്ത് വളരെ കുറച്ച് തൊഴിലാളികൾ മാത്രം. പുലർച്ചെ ഡ്രൈവറുടെ സമീപത്തെ സീറ്റിലായിരുന്നു വിനോദ് കുമാർ ഇരുന്നത്. പെട്ടെന്ന് ആളുകൾ റോഡിൽ ചിതറി ഓടുന്നത് കണ്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് ആദ്യം മനസ്സിലായില്ല. നാൽപ്പത്തിമൂന്ന് യാത്രക്കാർ ഈ സമയത്ത് ബസ്സിലുണ്ടായിരുന്നു. ബസ് നിർത്തി ഡ്രൈവർ അജിക്കൊപ്പം അപകട സ്ഥലത്തേക്ക് പോയെങ്കിലും ഗർഡറിന്റെ ഒരു ഭാഗം പിക്കപ്പിന്റെ ക്യാബിനിൽ വീണ് കിടക്കുന്നതാണ് കണ്ടത്. വണ്ടിയുടെ ബീം ലൈറ്റ് മിന്നുന്നുണ്ടായിരുന്നു. മുകളിൽ നിന്ന് കൂടുതൽ ഗർഡർ വീഴാൻ സാധ്യതയുള്ളതിനാൽ വാഹനത്തിന്റെ അടുത്തേക്ക് ആരും പോയില്ല. എല്ലാവരും നിസ്സഹായരായിരുന്നു. ശരീരമാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി. പെട്ടെന്ന് അവിടെ നിന്ന് പോകാനാണ് തോന്നിയത് എന്ന് വിനോദ് കുമാർ പ്രതികരിച്ചു. ബസ് പിന്നീട് തിരിച്ച് തുറവൂരെത്തി. അതുവഴിയാണ് എറണാകുളത്തേക്ക് യാത്ര തുടർന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ദേശീയപാതയെ കൊലക്കളമാക്കിയെന്ന് K C Venugopal M P പ്രതികരിച്ചു. അശാസ്ത്രീയമായ നിലയിലാണ് കേരളത്തിൽ പലയിടത്തും ദേശീയപാത നിർമ്മാണം നടക്കുന്നത്. നിർമ്മാണം ആളുകളെ കൊല്ലുന്ന ഒന്നായി മാറരുതെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് ഫോണിൽ ആവശ്യപ്പെട്ടതായി കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. സർവീസ് റോഡിന്റെ ശോച്യാവസ്ഥയാണ് അപകട കാരണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിസ്സംഗത പാലിക്കുന്നത് അംഗീകരിക്കാനാകില്ല. ഗർഡർ തകർന്നു വീണ ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ദേശീയപാത അതോറിറ്റി ചെയർമാന്റെ നിർദ്ദേശപ്രകാരം എൻ എച്ച് എ ഐ അംഗം വെങ്കിട്ടരമണ കെ സി വേണുഗോപാലിനെ സന്ദർശിച്ചു. എം പിയുടെ ആവശ്യപ്രകാരം അപകടത്തിൽ മരിച്ച വ്യക്തിയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും പിഴവുമാണ് ഈ അപകടത്തിന്റെ ഒരേ ഒരു കാരണം. രാജേഷിൻ്റെത് ഒരു നിർധന കുടുംബമാണ്. രാജേഷാണ് ആ കുടുംബത്തിന്റെ ഏക ആശ്രയം. ആ അത്താണിയെയാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ പിഴവ് കൊണ്ട് ഇല്ലാതായിരിക്കുന്നത്. ആ അച്ഛനും അമ്മയും ഉറങ്ങാതെ കാത്തിരിക്കുകയായിരുന്നു മകൻ രാവിലെ എത്തുന്നതും കാത്ത്. മകൻ ദൂരയാത്രകൾ പോകുമ്പോൾ ഇടയ്ക്കിടെ അച്ഛനും അമ്മയും ഉറങ്ങാതെ ഇരിക്കും, മകനെ വിളിച്ചുകൊണ്ടേയിരിക്കും, എവിടെ എത്തി എവിടെ എത്തി എന്നറിയുന്നതിന് വേണ്ടി. രാവിലെ എത്തും എന്ന് മകൻ രാജേഷ് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് വിളിച്ചപ്പോഴൊന്നും രാജേഷിനെ കിട്ടിയില്ല. ഇതോടുകൂടി പരിഭ്രാന്തി ഉണ്ടായി എങ്കിലും തിരക്കായതിനാലായിരിക്കും എടുക്കാത്തതെന്ന് കരുതി. എന്നാൽ പിന്നീട് ആ കുടുംബത്തെ തേടിയെത്തിയത് രാജേഷിന്റെ മരണ വാർത്തയാണ്. മകനെ നഷ്ടപ്പെട്ട ആ കുടുംബം അലമുറയിട്ട് കരയുകയാണ്. അച്ഛനും അമ്മയും പറയുന്നത് ഇനി ഞങ്ങളെ ആര് നോക്കും എന്നാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.